ഇപ്പോൾ വന്നൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ്. കെ-ടെറ്റ് പരീക്ഷ നിർബന്ധമാക്കിയ സുപ്രീം കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ പുനഃപരിശോധനാ ഹർജി സമർപ്പിച്ചു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സെപ്റ്റംബർ ഒന്നിനെ ഉത്തരവിനെതിരെയാണ് ഹർജി സമർപ്പിച്ചത്. ഇത് സംബന്ധിച്ച് ആറ് പുനഃപരിശോധനാ ഹർജികളാണ് സുപ്രീം കോടതിയിൽ ഇതുവരെ സമർപ്പിക്കപ്പെട്ടത്. ധനസുബോധ് ചേരുന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. ധനസുബോധ്, വിവരങ്ങൾ.
ഭാരതി, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള അധ്യാപകർക്ക് കെ-ടെറ്റ് പരീക്ഷ യോഗ്യതാ മാനദണ്ഡമായി തന്നെ ഏർപ്പെടുത്തിയ സുപ്രീം കോടതിയുടെ മൂന്ന് മാസ വിധി മൂന്ന് മാസം മുമ്പുള്ള വിധിക്കെതിരെയാണ് ഇപ്പോൾ പുനഃപരിശോധനാ ഹർജി കേരളം സമർപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യം നേരത്തെ സുപ്രീം കോടതിയിൽ നിന്നും സെപ്റ്റംബർ ഒന്നിന് ഉത്തരവുണ്ടായപ്പോൾ തന്നെ ഇത് നിർബന്ധമാക്കിക്കൊണ്ട് ഉത്തരവ് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ അധ്യാപക സംഘടനകൾ വളരെ എതിർപ്പിലാണ്. കാര്യം ഈ ഇതിൽ നിന്നും ഇളവ് നൽകുന്നത് വിരമിക്കാൻ അഞ്ച് വർഷം മാത്രം അവശേഷിക്കുന്ന അധ്യാപകർക്ക് മാത്രമാണ്. ബാക്കി നിലവിൽ ജോലി ചെയ്യുന്ന അധ്യാപകരടക്കം ഈ പരീക്ഷ എഴുതണം എന്നുള്ള നിഷ്കർഷ തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അത് പക്ഷേ അതൊരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു അധ്യാപകർ ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയത്. അധ്യാപക സംഘടനകളുടെ പ്രതിഷേധ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഈ ഉത്തരവ് മരവിപ്പിക്കുകയും സുപ്രീം കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകുകയും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പൊതുവിദ്യാഭ്യാസ മന്ത്രി ഇ വി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സെപ്റ്റംബർ ഒന്നിന് ഉണ്ടായ വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിരിക്കുന്നത്.